നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അഫാന്റെ ഉമ്മയും ആരോഗ്യനില വീണ്ടെടുത്തുകൊണ്ട് ബന്ധു വീടുകളിലേക്ക് പോകാനുള്ള നീക്കത്തിനൊടുവിൽ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റാം എന്നുള്ള നിഗമനത്തിലാണ് എത്തിയിരിക്കുന്നത്. ആരോഗ്യനില, മാനസിക ആരോഗ്യനിലയും ഷെമിയുടേത് തെറ്റിയിരിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഷെമിക്ക് ശാരീരികമായും മാനസികവുമായും ഉണ്ടായിരിക്കുന്ന ഈ വെല്ലുവിളിയിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി കുറച്ചു നാളത്തേക്കെങ്കിലും ഷെൽട്ടർ ഹോമിലേക്ക് അഭയം പ്രാപിക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനങ്ങളെടുത്തിരിക്കുന്നത്. റഹീം, അഫാന്റെ പിതാവ് റഹീം വളരെ നിസ്സഹായ അവസ്ഥയിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായിട്ടുള്ള സ്ഥിതികളെല്ലാം അവതാളത്തിലായി. മകൻ സ്വന്തം വീട്ടിലുള്ള അനേകം ആളുകളെ, കൂടപ്പിറപ്പുകളെ, സ്വന്തം മാതാവിനെ, മകനെ ഒക്കെ കൊലപ്പെടുത്തിയതിന്റെ ആഘാതത്തിൽ നിന്നും പിതാവിന് ഇന്നും മോചിതനാകാൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ കൂട്ടത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടും റഹീമിനെ നല്ലൊരു തീരുമാനമെടുക്കുന്നതിലേക്ക് വിലക്കുന്നു. ഇത്രയും കൂട്ടക്കൊലപാതകങ്ങൾ നടന്ന ഭവനത്തിലേക്ക്, സ്വന്തം ഭവനത്തിലേക്ക് തിരിച്ചു പോകുന്നതിന് പിതാവായ റഹീമിനും ഷെമിക്കും മാനസികമായി വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പിതാവ് റഹീമിന്റെ ഭവനത്തിലുള്ള ആരും തന്നെ ഷെമിയെ സ്വീകരിക്കാൻ തയ്യാറാവുന്നതുമില്ല. ഷെമിയുടെ ഇപ്പോൾ ഉള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ബാങ്കുകാരുടെ, വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിന്റെ നിരന്തരമായിട്ടുണ്ടായിരുന്ന വായ്പ തിരിച്ചടയ്ക്കുന്നതിന് ഉള്ള നിർബന്ധമാണ് ഇത്തര കൊലപാതകത്തിലേക്ക് അഫാനെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഷെമിയുടെ വെളിപ്പെടുത്തലാണ് നിർണായകമായിരിക്കുന്നത്. വെഞ്ഞാറമൂട്ടിലെ സെൻട്രൽ ബാങ്ക് അസിസ്റ്റന്റ് മാനേജർ നിരന്തരമായി വായ്പ തിരിച്ചടയ്ക്കുന്നതിന് ഇവരെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. പിതാവായ റഹീം വിദേശ രാജ്യത്ത് കഷ്ടപ്പെട്ട് അയച്ചു കൊടുത്ത 4 ലക്ഷം രൂപയിൽ വെറും 2 ലക്ഷം രൂപ മാത്രമാണ് ബാങ്കിൽ അടച്ചിരിക്കുന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. ബാക്കി തുക എന്തിനുപയോഗിച്ചു എന്നുള്ളതിന് യാതൊരു വെളിപ്പെടുത്തലും ഷെമി നടത്തുന്നില്ല. ഷെമിയുടെ ഭാഗത്തും വലിയൊരു വീഴ്ചയാണ് വന്നിരിക്കുന്നതെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. രണ്ട് സ്ത്രീകളിൽ നിന്ന് വ്യക്തിഗത വായ്പയായി വാങ്ങിയിരുന്ന പൈസ തിരിച്ചു കൊടുക്കുന്നതിനായി ഈ പണം ഉപയോഗിച്ചോ എന്ന് സംശയിക്കുന്നുണ്ട്. രണ്ട് സ്ത്രീകളെ കൊലപ്പെടുത്തുന്നതിന് അഫാൻ തീരുമാനിച്ചിരുന്നത് എന്നും ഷെമി വ്യക്തമാക്കിയിട്ടുണ്ട്. ഷെമിക്ക് ഇത്തരം കാര്യങ്ങളിൽ അറിവുണ്ടായിരുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അഫാന്റെ വെളിപ്പെടുത്തലിന്റെ ഭാഗമായി ഷെമിക്കും ഈ രണ്ട് സ്ത്രീകളെക്കുറിച്ചും വ്യക്തമായ ധാരണയുണ്ട്. വ്യക്തിഗത വായ്പ അവരിൽ നിന്ന് വാങ്ങുകയും തിരിച്ചു കൊടുക്കാതെ വന്നപ്പോൾ അവർ നിരന്തരമായി ആവശ്യപ്പെടുകയുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വായ്പ, ബാങ്കുകാരുടെ വായ്പ തിരിച്ചടയ്ക്കാനും വ്യക്തിഗത വായ്പകൾ തിരിച്ചു കൊടുക്കാനുമൊക്കെ കഴിയാതെ വന്നതിന്റെ പേരിലാണ് അഫാൻ ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ നടത്തേണ്ടി വന്നത്. എങ്കിലും ഇവരുടെയൊക്കെ പണം എന്തിനുപയോഗിച്ചു, എന്തൊക്കെ ആവശ്യങ്ങൾക്കാണ് ഇവർ ഈ പണം ചെലവഴിച്ചിരുന്നതൊക്കെ സംശയകരമായ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ലക്ഷങ്ങളുടെ കടമാണ് ഷെമിയും അഫാനുമൊക്കെ വരുത്തി വച്ചിരിക്കുന്നത്. പിതാവ് റഹീമിന് ഇക്കാര്യത്തിൽ യാതൊരുവിധ ധാരണകളുമില്ല. കഷ്ടപ്പെട്ട് അയക്കുന്ന പണം ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്നു എന്നുള്ള ഉറപ്പിന്റെ പുറകിലായിരുന്നു റഹീം ജീവിച്ചിരുന്നത്. ഷെമിക്കും ഇത്തരത്തിൽ ആഡംബര ജീവിതത്തിനോട് താല്പര്യമുള്ള വ്യക്തിയായിരുന്നു. ഒരു മാതാവ് ഇത്തരത്തിൽ മക്കളെ വഴിതെറ്റിക്കുന്ന രീതിയിലേക്ക് പോയാൽ ഇതുപോലുള്ള കൊലപാതകങ്ങൾ ആവർത്തിക്കുക തന്നെ ചെയ്യും. പിതാവിനും മാതാവിനും ഒരുപോലെ അറിവുള്ള രീതിയിൽ സാമ്പത്തിക മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ട് വേണം മുമ്പോട്ട് ജീവിക്കുന്നതിനായിട്ട്. സാമ്പത്തികമായി ഉണ്ടായ ഈ വെല്ലുവിളികൾ ഇവരെ ഇത്തരം കൊലപാതകങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരുമൊക്കെ വെറുക്കപ്പെട്ട് ഷെമിക്ക് പോകാൻ ഇടമില്ലാതെ ഇന്ന് വളരെയധികം വേദനയോടുകൂടി ഓരോ ദിവസവും തള്ളി നീക്കുകയാണ്. പിതാവായ റഹീമിനും സ്വന്തം കുടുംബത്തിലുണ്ടായ ഈ അതിദാരുണമായ സംഭവത്തിൽ മരവിച്ച് നിൽക്കാനേ കഴിയുന്നുള്ളൂ. തന്റെ കുടുംബത്തിനെ ഈ സ്ഥിതിയിലെത്തിച്ച അഫാനുമായി യാതൊരു തരത്തിലും പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കുകയില്ല എന്ന് റഹീം പല ആവർത്തി പറയുന്നത് കേട്ടു. റഹീം എന്ന പിതാവിന് സ്വന്തം മകനെ ഇത്രയധികം വെറുക്കേണ്ടി വന്നത് മകന്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കാരണമാണ്. അഫാൻ ജയിലിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു. ജയിലിൽ വളരെ സുഭിക്ഷമായ ജീവിതം നയിച്ച് യാതൊരുവിധ കൂസലുമില്ലാതെ തിരിച്ചിറങ്ങുന്ന കാഴ്ചയായിരിക്കും ഇനി കേരളം കാണാൻ പോകുന്നത്. നഷ്ടപ്പെട്ടത് പിതാവിനും മാതാവിനും ഒരു കുടുംബത്തിനും മൊത്തമാണ്. ഇത്തരത്തിലുള്ള മക്കളെ സംരക്ഷിക്കാതെ ശരിയായ ശിക്ഷാരീതികൾ കൊടുക്കുവാൻ നിയമം ശക്തരാകണം എന്നാണ് ആവശ്യപ്പെടുന്നത്. ഓരോ പിതാവും മാതാവും ഒക്കെ വേദനിക്കുന്നത് കണ്ടുകൊണ്ട് നിൽക്കാനേ ഇന്ന് ഈ ലോകത്തിന് കഴിയുന്നുള്ളൂ.